നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ഓവറോളായിട്ട് മാർക്കറ്റ് നെഗറ്റീവിൽ തന്നെ ഇരിക്കുന്നു. എന്തെന്ന് പറഞ്ഞാൽ ഇന്നലെ അമേരിക്കയിൽ വളരെ അടിയാണ്. നാസ്ഡാക്ക് രണ്ടര ശതവീതം താഴെ വീഴുന്നു. എസ് ആൻഡ് പി ഫൈവ് ഹൺഡ്രഡും ഡൗൺ ആണ്. എന്തുകൊണ്ടാണ് ഡൗൺ ആയെന്ന് അറിയാൻ പറ്റുന്നില്ല. പക്ഷെ ഓവറോളായിട്ട് മാർക്കറ്റ് വളരെ ടയേർഡിലായിരിക്കും. അത് കാരണം എല്ലാം താഴെ വീഴുന്നു. നിങ്ങൾ ഈ ന്യൂസ് കേട്ട ഉടനെ ബബിൾ എൻഡായ എന്ന് ചോദിച്ചാൽ അതിന് നമുക്ക് ഉത്തരം പറയാനില്ല. അതിന്റെ ഉത്തരം എപ്പോൾ പറയാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നാസ്ഡാക്ക് ഒരു പത്ത് ശതവീതം താഴെ വീഴുവാണെങ്കിൽ നമുക്ക് പറയാം. നാസ്ഡാക്ക് പത്ത് ശതവീതം വീഴുന്നു, അതായത് പീക്കിലിരുന്ന് അതിന്റെ പിന്നെ തന്നെ നമ്മൾ ഇതിനെ ഒരു കറക്ഷൻ എന്ന് പറയാൻ പറ്റും. പക്ഷേ ഇപ്പോൾ ഇതിനെ ഒരു കറക്ഷൻ എന്ന് നമ്മളെ കൊണ്ട് പറയാൻ പറ്റില്ല. ഒരു ഷോർട്ട് ടേം പുൾ ബാക്ക് എന്ന് പറയാം. ആ റിയാക്ഷനിൽ നമ്മളെ സ്ഥലത്തിൽ തന്നെ ഇന്ന് മാർക്കറ്റ് വീഴുന്നിരിക്കുന്നു. ഇന്നലെ ഈവനിങ് സ്വർണം ഇന്നും ഒരു നൂറ് രൂപ കയറി ലെവൻ തൗസൻഡ് നയൻ ഹൺഡ്രഡിന് പോയിരിക്കുന്നു. ഇന്ന് രാവിലെ അറുപത് രൂപ കുറഞ്ഞ് ലെവൻ തൗസൻഡ് എയ്റ്റ് ഫോർട്ടിയിലാണ് ഇരിക്കുന്നു. ഇന്നലെ ആയിരുന്നു ഇന്ന് നോക്കുന്ന സമയം ആക്ച്വലാ ഒരു നാൽപ്പത് രൂപ കയറിയിട്ടുണ്ട്. എന്ത് നടന്നെന്ന് വെച്ചാൽ ഈവനിങ്ങിൽ കയറി രാവിലെ കുറയുന്നുണ്ട്. എന്തെന്ന് പറഞ്ഞാൽ ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഗോൾഡ് കുറച്ച് വീക്കാ തന്നെ ഇരിക്കുന്നു നോക്കുന്നു. ഇതുപോലെ തന്നെ ഫെഡറൽ റിസർവ് ന്യൂസ് വരുന്ന സമയം മേളിൽ താഴെ പോകുന്ന സമയം ഗോൾഡിന്റെ വിലയും മേളിൽ താഴെ പോകും. ഫെഡറൽ റിസർവ് കറക്റ്റ് ചെയ്യുമാ ചെയ്യത്തില്ല എന്ന ടെൻഷൻ തന്നെ മാർക്കറ്റിനെ ഓട്ടിക്കൊണ്ടിരിക്കുന്നത്. സോ ഗോൾഡ് ഇപ്പോൾ ഇതുപോലെ മേളിലും താഴെയും പോയിക്കൊണ്ടിരിക്കും. എപ്പോഴെങ്കിലും താഴെ ഇറങ്ങുവാണെങ്കിൽ നമുക്ക് വാങ്ങേണ്ട ഒരു നല്ല ചാൻസ് ആണത്. ഇത് തന്നെ നമ്മളെ കൊണ്ട് പറയാൻ പറ്റും. വെള്ളിയിലുള്ള പ്രോബ്ലം എന്തെന്ന് വെച്ചാൽ നിങ്ങളെ വാങ്ങുന്ന വിലയ്ക്കും നിങ്ങൾ വിൽക്കുന്ന വിലയ്ക്കും ഒരു മുപ്പതിനായിരം രൂപ ഡിഫറൻസ് ഇരിക്കും. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. രൂപ അതേ സ്ഥലത്തിൽ തന്നെ ഇരിക്കുന്നു, എൺപത്തി എട്ട് എഴുപത്. ഇന്ന് ഒരുപാട് ഗുഡ് ന്യൂസുകളുണ്ട് കേൾക്കാൻ. നമ്മളെ മൂന്ന് കമ്പനി റിസൾട്ട് ഇന്നലെ വൈകിട്ട് വന്നായിരുന്നു. മെനഞ്ഞാണ് നമുക്ക് കിട്ടിയ ഒരു നല്ല ന്യൂസ് വന്നിട്ട് ടാറ്റ സ്റ്റീലിന്റെതാണ്. അത് വളരെ നന്നായിട്ടുണ്ടായിരുന്നു. ഇതുപോലെ നമ്മൾ വന്നിട്ട് ഔട്ട് ഓഫ് ഫേവർ കമ്പനി സ്റ്റോക്സിന് ആയ സമയം കൺസിഡർ ചെയ്ത് അതിൽ നമ്മൾ വെയിറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്കത് നല്ല ലാഭമാണ്. മുത്തൂറ്റ് ഫൈനാൻസ് ഒരു സേഫ് മുത്തൂറ്റ്. ഇന്നലെ ബ്ലൂ മുത്തൂട്ടിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് സേഫ് മുത്തൂറ്റ് പ്രോഫിറ്റ് ഒരേടിയായിട്ട് കയറി എൺപത്തിയേഴ് ശതവീതം പ്രോഫിറ്റ് കയറിയിരിക്കുന്നു. ഇത് എക്സ്പെക്റ്റഡ് ലൈൻസിൽ തന്നെ ഇരിക്കുന്നു. എന്തെന്ന് പറഞ്ഞാൽ ഗോൾഡിന്റെ വാല്യൂ കയറിയിരിക്കുന്നു. അതേ അസറ്റിന് ഇവർക്ക് ഒരുപാട് കടം കൊടുക്കാൻ പറ്റും. ഇന്ന് മുത്തൂട്ട് പത്ത് ശതവീതം അപ്പാണ്. സ്പന്ദന സ്ഫൂർത്തി മൂന്ന് ശതവീതം അപ്പാണ്. ഗ്രോയും മൂന്ന് നാല് ശതവീതം അപ്പാണ്. ഓവറാളെ നോക്കുവാണെങ്കിൽ ഗ്രോനെ നമ്മൾ വിശ്വസിക്കാൻ പറ്റില്ല. ബട്ട് മുത്തൂട്ട് ഫൈനാൻസ് എന്തുകൊണ്ട് പത്ത് ശതവീതം അപ്പെന്ന് പറഞ്ഞാൽ ഗോൾഡിന്റെ റിസൾട്ട് അത്രയും നന്നായിട്ടായിരുന്നു. അതുപോലെ തന്നെ സ്പന്ദന സ്ഫൂർത്തി വന്നിട്ട് ഒരു ആന്റിസിപ്പേഷൻ, പുതിയ മാനേജർ വന്നിരിക്കുന്നു, അയാൾ എല്ലാത്തിനും ശരിയാക്കുമെന്നൊരു വിശ്വാസത്തിൽ മാർക്കറ്റ് കയറിയിരിക്കുന്നു.
അതായത് അത് മൂന്ന് ശതവീതം കയറിയിട്ടുണ്ട്. അത് തന്നെ ആദ്യത്തെ ന്യൂസ്. എഫ് ഐ എ ഇന്നും വിറ്റുകൊണ്ട് തന്നെ ഇരിക്കുന്നു. ഡൊമസ്റ്റിക് ഓണർഷിപ്പ് മ്യൂച്വൽ ഫണ്ട് വാങ്ങിക്കൊണ്ടേയിരിക്കുന്നു. പറഞ്ഞതുപോലെ എഫ് ഐ എ വിറ്റ് മ്യൂച്വൽ ഫണ്ട് വാങ്ങുന്നത് എന്നത് ലോങ് ടേമിൽ നിങ്ങൾക്ക് നല്ലതല്ല. എന്തെന്ന് പറഞ്ഞാൽ എഫ് ഐ എ വെളിയിൽ പോണത് നമ്മളെ റിസോഴ്സ് അടിപെടും, റിസോഴ്സ് പ്രഷറിലിരിക്കും. അപ്പോൾ വെളിയിൽ പോണത് എന്നത് നമുക്ക് വളരെ ഡേഞ്ചറാണ്. ഹയർ വാല്യുവേഷനിൽ മ്യൂച്വൽ ഫണ്ട് വാങ്ങുന്നത് എന്നത് വളരെ ഡേഞ്ചറാണ്. ഇപ്പോൾ രണ്ട് പുതിയ കമ്പനി I P ഒയ്ക്ക് മുമ്പേ നല്ല ട്രസ്റ്റ് ചെയ്ത് നല്ല ഒരു റിസൾട്ടിനെ കാണിച്ചായിരുന്നു. അതിൻ്റെ ശേഷം I P O തീർന്ന് ആദ്യത്തെ ക്വാർട്ടർ വന്നിട്ട് കാറ്റിറങ്ങി അത് ബുസ്സെന്നായി. എൽ ജി വളരെ നല്ലതായിട്ട് റിസൾട്ടൊക്കെ കാണിച്ചായിരുന്നു. നെറ്റ് പ്രോഫിറ്റ് ഇരുപത്തിയേഴ് ശതവീതം ഡൗൺ ആണ്. വളരെ ബ്രഹ്മാണ്ഡമായിട്ട് എല്ലാം കാണിച്ചുകൊണ്ട് I P O തീർന്നതിൻ്റെ ശേഷം പെട്ടെന്നൊരു ഇരുപത്തിയേഴ് ശതവീതം കുറഞ്ഞായിരുന്നു. അതായത് പ്രോഫിറ്റാണ്, റവന്യൂ അല്ല. കൺസംഷൻ ഇന്ത്യയുടെ ജി എസ് ടി കട്ട് അത് ഇതൊക്കെ പറഞ്ഞായിരുന്നു. അങ്ങനെ ഇരുന്നും ഇവർ വലിയ ഇമ്പാക്റ്റ് എൽ ജിയിലില്ല. ആർക്ല എന്ന് പറയുന്നത് എം ടി ആർ ഫുഡ്സ് ആണ്. അവരും I P ഒക്ക് മുമ്പേ ഡസ്റ്റൊക്കെ തട്ടി വളരെ നന്നായിട്ട് പെർഫോം ചെയ്തായിരുന്നു. അതിൻ്റെ നെറ്റ് പ്രോഫിറ്റും ഏഴ് ശതവീതത്തിൻ്റെ മുകളിൽ ഡിക്ലൈൻ ആയി. എഴുപത്തിയേഴ് കോടി രൂപയാണ് profit. Already I P O പ്രൈസിന് താഴെ പോയിരിക്കുന്നു. ഇന്നും താഴെ പോകും. അവൻ്റെ കാശിനെടുത്ത് പാക്കറ്റിൽ ഇട്ടുകൊണ്ട് നമുക്ക് ടാറ്റ പറഞ്ഞിട്ട് അവൻ പോയി. ഇത് കാരണം തന്നെ ഞാൻ തിരികെ തിരികെ പറയണത് I P ഒയിൽ നിങ്ങൾ ഇടപെടണ്ടെന്ന്. ഈ ദായക്കെട്ടിനെ ഉരുട്ടുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ പത്ത് പ്രാവശ്യം നിങ്ങൾ കറക്റ്റായി ഉരുട്ടിയിട്ട് ആ പെട്ടിയുമേ എടുത്തോണ്ട് വരും. പതിനോറാമത് പ്രാവശ്യം നിങ്ങളെല്ലാ കാശും അടിപ്പെട്ട് പോകും. വളരെ സൂക്ഷിച്ചിരുന്ന അതുപോലത്തെ സമയങ്ങളിൽ സിംഗപ്പൂർ എയർലൈൻസിന്റെ പ്രോഫിറ്റ് താഴെ വിഴുന്നിരിക്കുന്നു. എന്തുകൊണ്ട് കുറഞ്ഞെന്ന് വെച്ചാൽ എയർ ഇന്ത്യയിൽ ഇവർ ഇട്ട് ഇരുപത്തിയാറ് ശതവീതത്തിൻ്റെ നോസ് ടൈം കാശിനെ ഇവരും എടുത്തിരിക്കുന്നു. എയർ ഇന്ത്യക്ക് ഈ വർഷം ഒരു ബാഡ് ഡേയ്സ് ആണ്. രണ്ട് വലിയ ലോസ്. ഒന്ന് വന്നിട്ട് ഒരു എയർക്രാഫ്റ്റ് വീഴുന്ന് അത് പോയായിരുന്നു. ഒരുപാട് ജനങ്ങളും അതിൽ മരിച്ചായിരുന്നു. ഇത് മാത്രമല്ലാതെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ശേഷം അവർക്ക് യൂറോപ്പ് അമേരിക്ക പോണ സമയം ഇവർക്ക് പാകിസ്ഥാൻ എയർ സ്പേസിൻ്റെ മുകളിലോട്ട് പോകാൻ പറ്റൂല. പാകിസ്ഥാൻ എയർ സ്പേസിൻ്റെ മുകളിലോട്ട് പോയെങ്കിൽ ഇന്ത്യൻ എയർ സ്പേസിന് അവർ ഇല്ലാതാക്കും. കാരണം തന്നെ ഇപ്പോൾ യൂറോപ്പ് അമേരിക്ക ഒക്കെ പോണ സമയം പാകിസ്ഥാൻ വഴി പോകാതെ ചുറ്റിയെടുത്ത് ഓമാൻ വഴി പോകണം. കൊല്ലം ഉത്തരം ഇതുപോലെ കണ്ടിന്യൂ ആയെങ്കിൽ നാലായിരം കോടി നഷ്ടമാണ്. ഇന്നലെ റെഡ് ഫോർട്ടിൽ നടന്ന ഇൻസിഡൻറ്റ് അത് ആർട്ട് ഓഫ് ടെറർ ടർക്കിയും പാകിസ്ഥാനും ചേർന്ന് ചെയ്തതാണ് എന്ന് പറഞ്ഞ് ഗവൺമെൻറ് സോഴ്സസ് പറയുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഇന്നും ഒരു വർഷത്തിന് ഇത് കണ്ടിന്യൂ ആകും. ഈ ലോസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കണ്ടിന്യൂ ആവും. എമിറേറ്റ്സ് പോലത്തെ എയർലൈനൊക്കെ എന്താകുമെന്ന് വെച്ചാൽ അതിനെ വന്നിട്ട് സെൻട്രാ വച്ച കാരണം ഇവ അവൻ മെഡ്രാസിലിരുന്ന് ദുബായി പോയി ദുബായിലിരുന്ന് യൂറോപ്പ് പോണത് അവർക്ക് സെപ്പറേറ്റ് ആണ്. ഡൽഹി ബോംബെയിലിരുന്ന് യൂറോപ്പിന് പോണത് എന്നത് ഈ ലോസ് കണ്ടിന്യൂ ആകും. ഇതിനെ വന്നിട്ട് എയർ ഇന്ത്യ എന്ത് പറയണമെന്ന് വെച്ചാൽ ഞങ്ങൾക്കിതൊരു ലോങ് ടേം ബെറ്റാണ് എന്ന് അവർ ക്ലിയറാ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ വന്നിട്ട് ജുബിലന്റ് ഫുഡ് എന്ത് പറയണമെന്ന് വെച്ചാൽ റവന്യൂ ഇരുപത് ശതമാനം തന്നെ കയറിയിരിക്കുന്നു, പക്ഷേ നിങ്ങളെ പ്രോഫിറ്റ് ഡബിൾ ആയിരിക്കുന്നു എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് പ്രോഫിറ്റ് കയറിയിരിക്കും എന്ന് മനസ്സിലാകും. ഐഷക് മോട്ടോറിലെ ക്യൂ ടു വന്നിട്ട് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് വന്നിട്ട് ഇരുപത്തിനാല് ശതവീതം കയറിയിരിക്കുന്നു. ബുള്ളറ്റ് വണ്ടി നന്നാ ഓടുന്നു, ഒരിക്കലും ലാഭം നല്ലായിരിക്കുന്നു. പക്ഷേ വില കയറിക്കൊണ്ടിരിക്കുന്ന കാരണം നമ്മളെ കൊണ്ട് ഇതിനെ തൊടാൻ പറ്റുന്നില്ല. ഇവ കറക്റ്റായിട്ട് ഏറിയിട്ടുണ്ട്. റവന്യൂ നാൽപ്പത്തഞ്ച് ശതവീതം ഇട്ടിരിക്കുന്നു. സെയിൽസ് ഫോർട്ടി ഫൈവ് പെർസെൻറ്റ് കയറിയിരിക്കുന്നു. പ്രോഫിറ്റ് ഇരുപത്തഞ്ച് ശതവീതം ഇരിക്കുന്നു. അങ്ങനെ പറഞ്ഞാൽ ഈ സെയിൽസും റവന്യൂവും കറക്റ്റായിരിക്കുന്നു എന്നാണ് അർത്ഥം. അതായത് ഇതൊന്നും വലുതായിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് പ്രോഫിറ്റ് കാണിക്കുന്നില്ല. ഇങ്ങനെ ഇരുന്നാലും വില കൂടുതലാണ്. ഇത് വജ്രസൂചിയാണ്. ഇത് നമ്മൾ ഈ ഹീറോ മോട്ടോഴ്സിനെ കറക്റ്റ് സമയത്തിൽ കൺസിഡർ ചെയ്യണം. ഇതിനെക്കുറിച്ച് ഈ ചാനൽ ഇത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഹീറോ മോട്ടറിൻ്റെ ക്യൂ ടു വന്നിട്ട് സിക്സ്റ്റീൻ പെർസെൻറ്റ് പ്രോഫിറ്റ് കയറിയിരിക്കുന്നു. അതേസമയം പതിനാറ് ശതവീതം റവന്യൂ കയറിയിട്ടുണ്ട്. ന്യൂ പ്രോഫിറ്റും ഒരുപോലെ തന്നെ കയറിയിരിക്കുന്നു. ഇതിൽ വലിയ ഡെവലപ്മെന്റ് നമ്മൾ എന്ത് നോക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ കമ്പനിയുടെ സി എഫ് ഒ ഏത്തറിൻ്റെ ബോർഡിൻ്റെ ഒപ്പം ചേർന്നിട്ടുണ്ട്. അങ്ങനെ എന്ന് പറഞ്ഞാൽ എന്തെന്ന് വെച്ചാൽ ഇവർ പതിയെ ഒരു കണ്ണിനെ ഏത്തറിൻ്റെ മുകളിൽ വച്ചിരിക്കുന്നു എന്നാണ് അർത്ഥം. നാൽപ്പതിൻ്റെ മുകളിൽ പെർസെൻറ്റിന് മുകളിൽ ഇവരുടെ അടുത്ത് സ്റ്റേക്ക് ഇരിക്കത്തില്ല. ഞാൻ എന്ത് വിചാരിക്കുന്നു എന്ന് വെച്ചാൽ മൂന്ന് നാല് കൊല്ലം കഴിഞ്ഞിട്ട് ഏത്തറ ഞങ്ങൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു അങ്ങനെ എന്ന് പറഞ്ഞ ഒരു ഡിസ്ട്രിബ്യൂട്ട് അഗ്രിമെൻറ്റ് വരാൻ ഒരു നല്ല ചാൻസ് ഉണ്ട്. ഈ ഹീറോ മോട്ടാറുടെ ഡിസ്ട്രിബ്യൂഷൻ അഗ്രിമെൻറ്റ് വന്നുവാണെങ്കിൽ വളരെ നല്ലതാണ്. അടുത്തത് Tata motor commercial vehicle. Actually നിങ്ങൾ ഫ്രണ്ട് പേപ്പറിൽ നോക്കുവാണെങ്കിൽ നൂറ്റി അറുപത്തിയേഴ് കോടി രൂപ ലാസ് എന്ന്, പക്ഷേ ആക്ച്വലി അത് നഷ്ടമില്ല. ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ടാറ്റ മോട്ടോർ ഫിനാൻഷ്യൽ കമ്പനി വന്നിട്ട് ടാറ്റ ക്യാപിറ്റൽ വാങ്ങിയായിരുന്നു. ഈ ടാറ്റ മോട്ടറിന് I P L price ചെയ്ത് താഴെ ഇറങ്ങിയിരിക്കുന്ന കാരണം ഇവർ അഞ്ച് ശതവീതം ഓണറായാണ് ഒരു ലോസിന് ബുക്ക് ചെയ്ത് ഒരു രണ്ടായിരം കോടി ബോസ് ലോസ് ബുക്ക് ചെയ്ത് ആ ടാറ്റ ക്യാപിറ്റലിൻ്റെ ലോസിന് നമ്മൾ കാണിച്ചില്ലെങ്കിൽ ഇപ്പോൾ ഒരു ആക്ച്വൽ പ്രോഫിറ്റ്, അതായത് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ ആക്ച്വൽ പ്രോഫിറ്റ്. പോയ ക്വാർട്ടറിനും ഈ ക്വാർട്ടറിനും പ്രോഫിറ്റ് കൂടുതലാണ്. ക്യാഷ് ഫ്ലോനെയും പോസിറ്റീവായിട്ട് ജനറേറ്റ് ചെയ്തിരിക്കുന്നു. ക്യാഷ് ഫ്ലോയിനെ പോസിറ്റീവായി ജനറേറ്റ് ചെയ്ത കാരണം ആയിരത്തി അറുന്നൂറ് കോടി രൂപ ക്യാഷ് ബാലൻസ് ഷീറ്റിലിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ഗിരീഷ് വാഗ് എന്ത് പറയണമെന്ന് വെച്ചാൽ റെഗുലേറ്ററി അപ്രൂവലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. റെഗുലേറ്ററി അപ്രൂവലൊക്കെ തീർന്നുവാണെങ്കിൽ ഞങ്ങൾ ഇവാക്കോയിനെ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവാക്കോയിനെ അവർ എടുക്കുവാണെങ്കിൽ ഇവർ വന്നിട്ട് fourth largest player in the world ആ മാറും. ഇത് ജെ എൽ ആർ പോലെ ഒരു ഗ്ലോബൽ പ്ലെയർ ആയിട്ടാകും. ടാറ്റേൻ്റെ ഐഡിയ തന്നെ എന്തെന്ന് വെച്ചാൽ എല്ലാ ബിസിനസ്സിലും നമ്മൾ ഗ്ലോബൽ പ്ലെയർ ആയിട്ട് മാറണം, വെറും ഇന്ത്യയിൽ മാത്രം ഇരിക്കരുത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനവർ കറക്റ്റാ ചെയ്തുവാണെങ്കിൽ ഒരു അഞ്ചാറ് വർഷത്തിൽ നല്ല ഒരു ബെനിഫിറ്റ് കിട്ടും. അതിൽ വന്നിട്ട് അവർ ഒരു ഹൈബ്രിഡിൽ ചെയ്യാൻ പോണതായിട്ട് പറയുന്നു. ആദ്യം ഒരു ബ്രിഡ്ജ് ലോൺ വെച്ച് ഇവർ ഈ കമ്പനിയെ വാങ്ങും. അതിൻ്റെ ശേഷം നമുക്കൊരു റൈറ്റ്സ് ഇഷ്യൂ വരാണ്ട ഒരു ചാൻസ് ഉണ്ട്. അതിൻ്റെ ശേഷം കുറച്ച് ഡെപ്റ്റും എടുക്കും. ആൻഡ് ടാറ്റ കമ്പനി സ്റ്റേക്കിനെ ഗ്രൂപ്പ് കമ്പനീസിൻ്റെ അടുത്ത് കൊടുക്കുമെന്നാണ് പറയുന്നത്. ഓ ഇവർ ഈ മൂന്ന് വെള്ളിയിലും അവർ ഫണ്ട്സ് റൈസ് ചെയ്യാൻ പോണതായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത് വന്നിട്ട് നമ്മൾ ടാറ്റ ക്യാപിറ്റലിനെ കുറിച്ച് നോക്കാം.
എമിറേറ്റ്സ് എൻ ബി ഡി വന്നിട്ട് ആർ ബി ഐയിൽ കാശ് ഇടാൻ പോണതായിട്ട് നമ്മൾ വിചാരിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ എമിറേറ്റ്സ് എൻ ഡി ബി എന്ത് പറയണമെന്ന് വെച്ചാൽ, ഞങ്ങൾ I D B I ബാങ്കിനെ വാങ്ങാൻ റെഡിയായിരിക്കുന്നു. കാരണം നിങ്ങൾ I D B I ബാങ്കിനെ നിങ്ങൾ വിൽക്കാൻ പോകണമെങ്കിൽ ഞങ്ങൾ വാങ്ങാം, R B I wait, I D B ഐനെ ഞങ്ങൾ വാങ്ങാൻ റെഡി എന്ന് എമിറേറ്റ്സ് എൻ ഡി ബി പറയുന്നു. ഗവൺമെൻറ് വന്നിട്ട് ഒരു പബ്ലിക് സെക്ടർ, അതായത് ഒരു നമ്മളായിരിക്കുന്ന സ്ഥലത്തിന് ഒരു വെളിയൂർ കമ്പനിക്ക് വിൽക്കുമോ എന്ന് ഒരു സംശയമുണ്ട്. അവരങ്ങനെ വിൽക്കുമോ എന്ന് നമുക്ക് ക്ഷമിച്ചിരുന്ന് നോക്കാം. ഇത് തന്നെ I D B ഐയുടെ ന്യൂസ്. ഇത് മാർച്ചിനകത്ത് തീർക്കണം. ഇതിൽ എൽ ഐ സിയുടെ കയ്യിൽ കുറച്ച് സ്റ്റേക്കിനെ കട്ടി വെച്ചിട്ടുണ്ട്. അടുത്തത് നമ്മൾ I T സെക്ടറാണ്. ഈ I T sector ആൾ പിടിക്കുന്നത് കുറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നു. പുതിയതായിട്ട് എടുക്കുന്ന ആളും കുറഞ്ഞിട്ടുണ്ട്. അതിനൊപ്പം എന്തായെന്ന് പറഞ്ഞാൽ I T എംപ്ലോയ്മെൻറ്റിൽ ഇരിക്കുന്ന ആൾക്കാർ, ജോലി പോയവർ വന്നിട്ട് അവർക്ക് വേറെ സ്ഥലങ്ങളിൽ ജോലി കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ ടി സി എസ് പോലത്തെ കമ്പനിയൊക്കെ ജനങ്ങൾക്ക് ടാറ്റ പറഞ്ഞതിന് ശേഷം വേറെ സ്ഥലങ്ങളിലൊക്കെ ജോലി കിട്ടുന്നില്ല എന്ന റിപ്പോർട്ട് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്നു. ആ സ്റ്റോക്കും ലോ ആയിട്ടാണ് ഇരിക്കുന്നത്. അതിലൂടെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, ഈ റേറ്റ് വന്നിട്ട് സെവൻ പോയിൻറ്റ് ടു പെർസെൻറ്റ് ആയിരിക്കുന്നു എന്ന്. ഇങ്ങനെയാണ് വെളിയിലൊക്കെ സംസാരിക്കുന്നത്. നൂറ് പേര് വന്നിട്ട് ഐ ടിയിലിരുന്ന് ജോലിയിലിരുന്ന് പോയാൽ, അതായത് ഐ ടിയിൽ ജോലിയായിരിക്കുന്നു എന്നാൽ, അതായത് ഒരു എട്ട് പേരിന് ജോലി കിട്ടൂല എന്ന ന്യൂസാണ് വലുതായിട്ട് അടിപെടുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്തെന്ന് വെച്ചാൽ I T തന്നെ പോയ ഇരുപത്തഞ്ച് വർഷം ഇന്ത്യയിൽ ഒരു ഷൈനിങ് ലൈറ്റായിരുന്നത്. I T സെക്ടറിൽ ശമ്പളം ഹൈക്കുമില്ല, ഉണ്ണി കിട്ടുന്നത് വളരെ കുറവ് എന്ന് പറഞ്ഞ ന്യൂസ് സത്യമെങ്കിൽ ഓവറോളായിട്ട് കൺസംഷൻ അടിപെടും. കൺസംഷൻ അടിപ്പെട്ടാൽ നമ്മളെ ജി ഡി പി അടിപെടും. ഇപ്പം ഈ ജി ഡി പി അടിപെടുന്നത് മൻ അറിഞ്ഞ് തന്നെ ഇൻഫ്ലേഷന് പോയിൻറ്റ് ടു ഫൈവ് എന്ന് പറയുന്നു. അതായത് ആരെങ്കിലും ഒരാളിന് പോയ ഒക്ടോബറിലിരുന്ന് ഈ ഒക്ടോബർ വരയ്ക്കും വാശി കയറിയില്ല, അങ്ങനെ തന്നെ ഇരുന്നു. അങ്ങനെ പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്നാൽ വളരെ കഷ്ടമാണ്. മുഴു പംകിന് നമ്മളെ കഴിക്കുന്ന ഫുഡിൽ മറയ്ക്കണത് പോലെയാണ് ഇരിക്കുന്നു. എനിവേ, ഇതാണ് നമുക്ക് വന്നിട്ടുള്ള ന്യൂസ്. ഒരാളെ ഇന്ന് ഇതൊക്കെയാണ് ന്യൂസ്. അതിൻ്റെ വില ആക്ച്വലായിട്ട് അറുപത് രൂപ കുറഞ്ഞിരിക്കുന്നു. ഈ അപ്ഡേറ്റിൽ വന്നിട്ട് പോയ മാസത്തിനും ഈ മാസവും നോക്കുന്ന സമയം അത് സ്റ്റഡി ആയിരിക്കുന്നു. ഇതിൻ്റെ പാട്ടിന് ഇത് കണ്ടിന്യൂ ആയിക്കൊണ്ടിരിക്കുന്നു. എന്താകുന്നു എന്നത് ഡിസംബർ മാസം തന്നെ ട്രെൻഡ് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും. നന്ദി, നമസ്കാരം.